ഹലോ മക്കളെ, നമ്മൾ നമ്മുടെ സെവൻത്ത് ചാപ്റ്ററിൽ കുറെ കമ്മീഷൻസ് പഠിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ ഇന്ന് അതിനകത്ത് നോക്കുന്നത് നമ്മുടെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ആണ്, നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. അപ്പൊ ഇതും പേരിനകത്ത് തന്നെ ഉണ്ട്, എന്തിനു വേണ്ടിയിട്ടുള്ള കമ്മീഷനാണ്? എന്താ? മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കമ്മീഷനാണ് നമ്മുടെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ അല്ലെങ്കിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്നുള്ളത് അല്ലേ? അപ്പൊ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ എന്താ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം മക്കളെ, എന്താണ് മനുഷ്യാവകാശം? നമ്മൾ കുറെ കേട്ടിട്ടുണ്ടാവും അല്ലെ? മനുഷ്യന് കുറെ അവകാശങ്ങളുണ്ട്, ഹ്യൂമൻ റൈറ്റ്സ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. സോ ബേസിക്കലി എന്താണ് മനുഷ്യാവകാശം? അതായത് നമ്മുടെ ജീവനും നമ്മുടെ സ്വാതന്ത്ര്യത്തിനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തുല്യ പരിഗണനയ്ക്കും നമ്മുടെ അന്തസ്സിനൊക്കെ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ life, liberty, equal treatment, dignity, ഇതെല്ലാം ആര് അഷ്യൂർ ചെയ്യുന്നുണ്ട്? നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് തരുന്നുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നമുക്ക് നമ്മുടെ ജീവനും നമ്മുടെ സ്വാതന്ത്ര്യത്തിനും നമ്മുടെ തുല്യ പരിഗണനയ്ക്കും നമ്മുടെ അന്തസ്സിനുള്ള എല്ലാ അവകാശങ്ങളും നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യ മറ്റുള്ള ചില ഉടമ്പടികളിലൂടെയും നമുക്ക് ഈ പറഞ്ഞിട്ട് പോലെയുള്ള അവകാശങ്ങൾ നമുക്ക് തരുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് ഈ അവകാശങ്ങൾ കിട്ടാതെ വരികയാണെങ്കിലോ, നമുക്കറിയാലോ ചിലപ്പോൾ ചില സമയത്ത് എന്താ നമ്മുടെ ജീവനൊന്നും അത്ര പ്രൊട്ടക്ഷൻ ഒന്നും കിട്ടത്തില്ല, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഒക്കെ വരും. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ ഫ്രീഡം ഫ്രീഡം അല്ലെ, അല്ലെങ്കിൽ നമ്മുടെ ലിബർട്ടി അല്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ഒരുപാട് ഇഷ്യൂസ് ഒക്കെ വരും. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആരടുത്ത് കംപ്ലൈന്റ് ചെയ്യണം? നമുക്ക് അപ്പൊ ഡയറക്റ്റ് കംപ്ലൈന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്നുള്ളത്. അപ്പൊ അവര് ബേസിക്കലി ഇന്ത്യക്കകത്തുള്ള ജനങ്ങളുടെ അവരുടെ ജീവനോ അവരുടെ സ്വാതന്ത്ര്യത്തിന് അവരുടെ തുല്യ പരിഗണനയ്ക്ക് അതുപോലെ തന്നെ അവരുടെ അന്തസ്സിന് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരികയാണ്, ആരെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുകയാണ്, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അതിലൊക്കെ ഡീൽ ചെയ്ത് അതൊക്കെ അടിപൊളിയാക്കി മാറ്റുന്ന ആൾക്കാരാണ് നമ്മുടെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്നുള്ളത്. അപ്പൊ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സ് എന്താ നോക്കിയത് നോക്കിയാലോ? മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇല്ലാതാക്കിയിട്ട് നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ പൗരന്മാർക്കും അവരുടെ പൗരാവകാശങ്ങൾ അല്ലെങ്കിൽ എന്താ അവരുടെ സിവിൽ റൈറ്റ്സ് അവരുടെ സിവിൽ റൈറ്റ്സ് ഉറപ്പുവരുത്താണ് നമ്മുടെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ഏറ്റവും വലിയൊരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അതായത് ഇന്ത്യക്കകത്ത് ഏതെങ്കിലും ഒരു രീതിയിൽ നമ്മുടെ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണ്, നമുക്ക് കിട്ടണില്ല, നമ്മളെ ആരെങ്കിലും എന്താ നമ്മളെ ആരെങ്കിലും അടിച്ചമർത്താൻ വരുന്നു, നമുക്ക് തുല്യ പരിഗണന കിട്ടുന്നില്ല, നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ആരൊക്കെയോ കയറി എന്തൊക്കെയോ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാക്കുന്നെങ്കിലും അതിലേക്ക് ആരിടപെടും? നമ്മുടെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ വന്ന് ഇടപെട്ടോളും. അല്ലെങ്കിൽ നമുക്ക് അവിടെ ഡയറക്റ്റ് പോയിട്ട് നമുക്ക് അവിടെ പരാതി കൊടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് സ്റ്റേറ്റ് ലെവലിലും സോറി വനിതാ കമ്മീഷൻ എന്ന് വരുന്ന ഓർത്തോട്ടോ, നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ നമുക്ക് എങ്ങനെയുണ്ട്? നമ്മുടെ സ്റ്റേറ്റ് ലെവലിനകത്ത് നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതുപോലെ നമ്മുടെ ഈ മനുഷ്യാവകാശ കമ്മീഷൻ ഇന്ത്യയിൽ ആദ്യമായിട്ട് വരുന്നത് അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളത് നമ്മുടെ നയൻറ്റീൻ നയൻറ്റി ത്രീയിലാണ്. ഒക്ടോബർ പന്ത്രണ്ടിനാണ് നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ വരുന്നത്. അതിന് ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് നമ്മുടെ ഡൽഹിക്കകത്താണ് നമ്മുടെ അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മെമ്പേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ, അംഗസംഖ്യ എടുത്ത് നോക്കുകയാണെങ്കിൽ ആറ് ആൾക്കാരാണ് നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനകത്തുള്ളത്. അതിനകത്ത് ആരുണ്ട്? ചെയർപേഴ്സൺ ആണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ആറ് മെമ്പേഴ്സിനെയും അപ്പോയിന്റ് ചെയ്യുന്നത് നമ്മുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. ഇന്ത്യയുടെ പ്രസിഡന്റ് ആണ് ഇവരെല്ലാവരെയും അപ്പോയിന്റ് ചെയ്യുന്നത്. ഈ ആറ് പേര് ആരൊക്കെ വേണമെന്ന് ആര് ഡിസൈഡ് ചെയ്യും? നമ്മുടെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ഡിസൈഡ് ചെയ്യും. അതുപോലെ തന്നെ ഇനി ഇവരുടെ കാലാവധി, എത്ര നാൾ ഈ ആറ് പേർക്ക് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇരിക്കാൻ പറ്റും അല്ലെങ്കിൽ ജോലിക്കാരായിട്ട് ഇരിക്കാൻ പറ്റും എന്ന് പറയുകയാണെങ്കിൽ മൂന്ന് വർഷം അല്ലെങ്കിൽ അവരുടെ എഴുപത് വയസ്സ് വരെ എന്നുള്ളതാണ് അവരുടെ ഔദ്യോഗികമായിട്ടുള്ള കാലാവധി എന്ന് പറയുന്നത്. സോ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനാണ് നമ്മൾ നോക്കുന്നത്. കമ്മീഷൻസ് എല്ലാം കൂടെ മാറിപ്പോവരുത്, ഒരുപാട് കമ്മീഷൻസ് ഉണ്ട്. ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്തിനാണ്? മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കമ്മീഷനാണ്. ആറ് മെമ്പേഴ്സ് ആണ്. പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ് അവർ അപ്പോയിന്റ് ചെയ്യുന്നത്. പിന്നെ ന്യൂഡൽഹിയിലാണ് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. മൂന്ന് വർഷമാണ് അവരുടെ കാലാവധി വരുന്നത്. ഓക്കെ അല്ലേ? അങ്ങനെയെങ്കിൽ നമ്മുടെ അടുത്തൊരു ഭാഗമാണ് നമ്മുടെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് അല്ലെ? സെയിം വർഷം തന്നെ കേട്ടോ മക്കളെ. ഏതാ നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ വന്നിട്ടുള്ള എവിടെ വർഷം? എന്തേ വർഷം? സെയിം വർഷം തന്നെ എന്തുണ്ട്? സെയിം വർഷം തന്നെ നമ്മുടെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം വന്നിട്ടുണ്ട്. ആക്ച്വലി നമ്മുടെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം, അതായത് Protection of Human Rights Act ആണ് ആദ്യം വന്നിട്ടുള്ളത്. ഈ നിയമത്തിൽ എന്ത് പറഞ്ഞിട്ടുള്ളത്? ഈ നിയമമാണ് പറഞ്ഞത് ഇന്ത്യക്കകത്ത് ഒരു മനുഷ്യാവകാശ കമ്മീഷൻ വന്നേ പറ്റത്തുള്ളൂ, എന്നാലാണ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആവത്തുള്ളൂ. അല്ലെങ്കിൽ ഓരോരോ സംസ്ഥാനങ്ങളിലും ഓരോരോ മനുഷ്യാവകാശ കമ്മീഷനുകൾ, സ്റ്റേറ്റ് ലെവൽ സംസ്ഥാന തലത്തിലുള്ള മനുഷ്യാവകാശ കമ്മീഷനുകൾ ഇന്ത്യക്കകത്ത് വരണമെന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ Protection of Human Rights Act nineteen ninety ത്രീയിലാണ്. അപ്പൊ ഈ നിയമം വരുന്നു. നിയമം വന്നത് സെപ്റ്റംബർ ഇരുപത്തെട്ടിനാണ് കേട്ടോ. സെപ്റ്റംബറിൽ നിയമം വരുന്നു. ഈ നിയമം വന്നതിന് ശേഷം ഒക്ടോബറിലാണ് നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഇന്ത്യക്കകത്ത് പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പൊ ഈ പ്രധാനമായിട്ടും ഈ നിയമം വന്നതുകൊണ്ടാണ് ഇന്ത്യക്കകത്ത് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ വരുന്നത്. അതുപോലെ തന്നെ മറ്റനേകം കമ്മീഷൻസും ഒരുപാട് കോടതികളൊക്കെ വരാനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് നമ്മുടെ Protection of Human Rights Act ആണ് നയൻറ്റീൻ നയൻറ്റി ത്രീയിലെ. ഓക്കെ, ഇത്രയാണെങ്കിൽ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗം നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ. നമ്മളെല്ലാ കമ്മീഷൻസ് പഠിക്കുമ്പോൾ കമ്മീഷൻസ് പഠിക്കാൻ ഒരു ഓർഡർ ഉണ്ട് അല്ലെ? ആദ്യം നമ്മൾ എന്ത് പഠിക്കണം? കമ്മീഷൻ എന്താന്നുള്ള കോൺസെപ്റ്റ് മനസ്സിലാക്കുക. Then എന്താ പിന്നെ നമ്മൾ അവരുടെ ഫങ്ഷൻസ് അല്ലെങ്കിൽ എന്ത് പഠിക്കണം? നമ്മൾ അവരുടെ ചുമതലകൾ പഠിക്കണം കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ചുമതലകൾ പഠിച്ചു വെക്കുക എന്നുള്ളത്. എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് എക്സാമിന് ചോദിക്കുക എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ എക്സാമിന് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ സെക്കൻഡ് ടേമിലാണെങ്കിൽ എന്താ കണ്ടിട്ടുള്ള രീതി എങ്ങനെയാണ്? ചുമതലകൾ അല്ലെ, ഫങ്ഷൻസ് ആണ് ചോദിക്കുന്നുണ്ടാവുക. അപ്പൊ മെയിൻ ആയിട്ട് നമ്മൾ ഓരോരോ കമ്മീഷൻസ് പഠിക്കുമ്പോഴും അവരുടെ ഫങ്ഷൻസ് നല്ല രീതിയിൽ പഠിച്ചു പോവുക. അപ്പൊ നമുക്കിവിടെ ഉള്ളത് മനുഷ്യാവകാശ കമ്മീഷനാണ്. അതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫങ്ഷൻസ് അത് ഉദ്ദേശിക്കുന്നത് എന്താ? ഈ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ഉണ്ടല്ലോ, അതിൽ ആറ് മെമ്പേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. ഈ ആറ് മെമ്പേഴ്സ് എന്തൊക്കെ കാര്യമാണ് അവിടെ ഇരുന്ന് ചെയ്യുന്നത്, ഇവരെന്തൊക്കെ കാര്യം ഡീൽ ചെയ്യും എന്നുള്ളതാണ് ഇവരുടെ ഫങ്ഷൻസ് അല്ലെങ്കിൽ ചുമതലകൾ എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെയാ മക്കളെ? ഒന്നാമത്തെ നോക്കിയേ, മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച പരാതികളിൽ അന്വേഷണം നടത്തുക അല്ലെ. അതായത് എന്താ? To conduct enquiries on complaints related to human rights violation. ഇന്ത്യക്കകത്ത് മനുഷ്യാവകാശ ലംഘനം, ഇപ്പൊ നമുക്ക് തോന്നുകയാണ് ആ നമ്മുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടു, നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ പോകുന്നു, നമ്മൾ അവിടെ കംപ്ലൈന്റ് കൊടുക്കുന്നു. ഇനി കംപ്ലൈന്റുകൾ ആര് അന്വേഷണം നടത്തും? പോലീസുകാരൊന്ന് അന്വേഷണം നടത്തുക എന്നുള്ളതാണ്. ഇവരാണ് ആരന്വേഷണം നടത്തണം, അല്ലെങ്കിൽ ആ ഒരു അന്വേഷണത്തിന്റെ എൻക്വയറിയുടെ ഫുൾ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നോക്കുന്നത് നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനാണ്. അതുപോലെ തന്നെ മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച കോടതി നടപടികളിൽ കക്ഷി ചേരുക അല്ലെ.
Become a party to court proceedings in matters related to the violation of human rights. ഇനിയിപ്പോ നമ്മൾ ഇതുപോലെ കംപ്ലൈന്റ് കൊടുത്തു, കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ, കോടതിയൊക്കെ കയറേണ്ടി വരും കേട്ടോ. അപ്പൊ കോടതി കയറുമ്പോ നമ്മുടെ കൂടെ നിൽക്കാൻ ആരും ഇല്ലെന്ന് വിചാരിക്കുക. നമ്മൾ മനുഷ്യാവകാശ ലംഘനത്തിന് കംപ്ലൈന്റ് കൊടുത്തു, കമ്മീഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു, കംപ്ലൈന്റ് ഒക്കെ സെറ്റായി, കോടതിയിൽ കേസ് എത്തി, നമ്മുടെ കൂടെ നിൽക്കാൻ ആരുമില്ല, ആരുമില്ല, ഫ്രണ്ട്സിലെ കുടുംബക്കാർ ആരുമില്ലെങ്കിൽ നമ്മുടെ കൂടെ ആര് നിൽക്കും? ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിൽ നിന്ന് അവരുടെ മെമ്പേഴ്സ് നമ്മുടെ കക്ഷിയായിട്ട് നമ്മുടെ കൂടെ കോടതി കാര്യങ്ങളിലൊക്കെ നമ്മളെ അസിസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ജയിലുകൾ, പുനരധിവാസ കേന്ദ്രങ്ങൾ മുതലായവയൊക്കെ സന്ദർശിച്ച് പരിഷ്കരണ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക അല്ലെ. എന്താ? To visit jails and rehabilitation centres and to make recommendation and reforms. എന്താ മക്കളെ, നമുക്കറിയാം ഇപ്പൊ ജയിലിൽ കിടക്കുന്ന ആൾക്കാരാണെങ്കിലും എന്താ, അവര് മനുഷ്യർ തന്നെയാണ് അല്ലെ. നമ്മൾ മനുഷ്യ അവകാശങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്ത്യക്കകത്തുള്ള ഈച്ച് ആൻഡ് എവറി മനുഷ്യർക്കും അല്ലെ, എല്ലാ മനുഷ്യർക്കും അവരുടെ എല്ലാവർക്കും എന്തുണ്ട്, ഈ അവകാശങ്ങളുണ്ട് കേട്ടോ. അതിപ്പോ ജയിലിൽ കിടക്കുന്നവരായിക്കോട്ടെ, റീഹാബിലിറ്റേഷൻ സെന്റേഴ്സിൽ കിടക്കുന്നവരായിക്കോട്ടെ, എല്ലാവരും മനുഷ്യരാണ് അല്ലെ. അപ്പൊ എല്ലാവർക്കും ആ മാനുഷിക പരിഗണന കിട്ടേണ്ടതുണ്ട്, മാനുഷിക അവകാശങ്ങളും കിട്ടേണ്ടതുണ്ട്. അപ്പൊ ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ ഇന്ത്യക്കകത്തുള്ള ജയിലുകൾ, പ്രധാനപ്പെട്ട ജയിലുകളൊക്കെ വൺ ബൈ വൺ ആയിട്ട് അവർ സന്ദർശിക്കുന്നു. അതുപോലെ തന്നെ പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക് പോകുന്നു. അവിടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അവിടുത്തെ ജയിൽ പുള്ളികൾക്ക് അല്ലെങ്കിൽ എന്താ അവിടെ തടവിലാക്കപ്പെട്ട ആൾക്കാർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടോ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ, അതൊക്കെ സോൾവ് ചെയ്യുക. അവർക്കും എല്ലാ മനുഷ്യർക്കും കിട്ടുന്നത് പോലെയുള്ള ഏറ്റവും ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നില്ല എന്നൊക്കെ ഉറപ്പ് വരുത്തുന്നത് നമ്മുടെ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനാണ്. അവർ ആ ഒരു കാര്യം കൂടെ അവർ ഡീൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മനുഷ്യാവകാശ പരിരക്ഷാ സംവിധാനങ്ങളുടെ നിർവഹണവും ഫലപ്രാപ്തിയും വിലയിരുത്തി നിർദ്ദേശങ്ങൾ നൽകുക അല്ലെ. അതായത് ഇന്ത്യക്കകത്ത് നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരുപാട് പരിപാടികൾ ഇന്ത്യൻ ഗവൺമെന്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വിലയിരുത്തിയിട്ട് ആ ഇതൊക്കെ ഓക്കെ ആണോ, അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റിനോട് പറയാണ് അല്ല ഇതൊന്നും പോരാ, ഇതൊന്നും ഓക്കെ അല്ല, കുറച്ചും കൂടി നല്ല അടിപൊളി പ്രോഗ്രാംസ് കൊണ്ടുവന്നാലേ ഹ്യൂമൻ റൈറ്റ്സ് ഒക്കെ നമുക്കൊന്ന് സെറ്റ് ആക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു രീതിയിൽ ഇന്ത്യയിൽ ആ സമയത്തുള്ള ഹ്യൂമൻ റൈറ്റ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് അല്ലെങ്കിൽ എന്താ അവർ ഇന്ത്യൻ ഗവൺമെന്റ് കണ്ടക്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ അതൊക്കെ ഡീൽ ചെയ്ത് അതിനൊക്കെ ഇവാലുവേറ്റ് ചെയ്യുക, വിലയിരുത്തുക എന്നുള്ളത് നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ഒരു ചുമതലയാണ്. അതുപോലെ തന്നെ എന്താ മക്കളെ, മനുഷ്യാവകാശം സംബന്ധിച്ച അന്തർദേശീയ കരാറുകൾ, ഉടമ്പടികളൊക്കെ അല്ലെ. അതെന്തുട്ട സംഭവം, നമ്മുടെ ഡിക്ലറേഷൻസ് ഉണ്ടാവും അല്ലെ, അല്ലെങ്കിൽ ഒരുപാട് ഇന്റർനാഷണൽ എഗ്രിമെന്റ്സ് ഉണ്ടാവും. അതായത് ഇപ്പൊ ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് എന്താ ഒരുപാട് രാജ്യങ്ങളായിട്ട് ഒരുപാട് കരാറുകളൊക്കെ ഒപ്പുവെക്കാറുണ്ട്. അപ്പൊ ഈ ഒപ്പുവെക്കുന്നതൊക്കെ എന്തിനാ, നല്ല സമാധാനപരമായിട്ട് രണ്ട് രാജ്യങ്ങളും തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ മനുഷ്യാവകാശങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് എഗ്രിമെന്റ്സ് ഇതുപോലെ രാജ്യങ്ങൾ തമ്മിൽ സൈൻ ചെയ്യുന്ന സമയത്തൊക്കെ ഇതിന്റെയൊക്കെ പ്രതിനിധിക്കായിട്ട് പോകുന്ന നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലുള്ള മെമ്പേഴ്സ് ആയിരിക്കും. ഇവരാണ് മറ്റുള്ള രാജ്യങ്ങൾക്കായിട്ട് ഒപ്പുവെക്കാനൊക്കെ പോവുക, മനുഷ്യാവകാശത്തിന്റെ ആ ഒരു കാര്യം, ആ ഒരു ഡീൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഓക്കെ, then last one ആണ് നിയമപാലകർ ഉൾപ്പെടെയുള്ള പൊതുസേവകരുടെ ഭാഗത്തു നിന്ന് അല്ലെ. അതായത് എന്താ മക്കളെ, അതായത് പബ്ലിക് സർവൻസ് ഉണ്ട് അല്ലെ, നിയമപാലകരുണ്ട്, അതായത് പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ അവരുടെ ഭാഗത്തു നിന്ന് അവരുടെ ആക്ച്വലി അവരുടെ ഡ്യൂട്ടി എന്താ, അവരുടെ ഡ്യൂട്ടി എന്താ നിയമം പാലിക്കുക, അല്ലെങ്കിൽ എന്താ നിയമം പാലിക്കാത്തവരെ പണിഷ് ചെയ്യുക, കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യാണ് നമ്മുടെ പോലീസുകാരുടെയും നിയമപാലകരുടെയും ഒക്കെ ഡ്യൂട്ടി എന്നുള്ളത്.
ഇപ്പൊ ഇൻ ഇൻ കേസ് നിയമപാലകർ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിലോ, ഇനി അവര് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിലും ജീവനിലൊക്കെ കയറിയിട്ട് ഇടപെട്ട് ആകെ അലങ്കോലാക്കുകയാണെങ്കിൽ, അവരിപ്പോ തെറ്റ് ചെയ്യുകയാണെങ്കിൽ ആരെയും ചോദ്യം ചോദിക്കും? അതാണ് നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്നുള്ളത്. അതായത് നിയമപാലകരുടെ മേത്തു നിന്നും അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണ്, ഹ്യൂമൻ റൈറ്റ്സ് വയലേഷന്റെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ ആ കാര്യങ്ങളിൽ പരാതിപ്പെടുക അല്ലെങ്കിൽ അതിന്റെ ബാക്കി തുടർ നടപടികളൊക്കെ നടത്തുന്നത് നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനാണ്. അപ്പൊ ഇത്രയുമാണ് പ്രധാനമായിട്ട് നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ഡ്യൂട്ടീസ് എന്നുള്ളത് അല്ലെങ്കിൽ ഫങ്ഷൻസ് എന്നുള്ളത്. നമ്മളൊരു എത്രണ്ണം പറഞ്ഞു? ഒരു ആറെണ്ണം നമ്മുടെ പുസ്തകത്തിനകത്തുണ്ട്. ആറെണ്ണം നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓക്കെ മക്കളെ, അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം എന്താ നമ്മൾ പറഞ്ഞേ, നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ് അല്ലെ. അപ്പൊ നമ്മുടെ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ നമ്മൾ നിൽക്കുവാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ പറഞ്ഞു എന്തുണ്ട്, നമ്മുടെ സിക്സ് മെമ്പേഴ്സിൽ ഒരാൾ നമ്മുടെ ചെയർപേഴ്സൺ ആണ്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കറന്റ് ആയിട്ടുള്ള നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു സെഷനിൽ നമുക്ക് നെക്സ്റ്റ് ഒരു കമ്മീഷൻ നമുക്ക് പഠിക്കാം. അതുവരെ എല്ലാവർക്കും ബൈ.